ഇടയ്ക്കിടെ ഫോൺ പരിശോധിക്കാൻ തോന്നുക, എത്ര തിരക്കിട്ട ജോലിക്കിടയിലും ഇടയ്ക്കിടെ സാമൂഹ്യ മാധ്യമങ്ങൾ പരിശോധിക്കുക, ചെയ്യുന്ന കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാൻ കഴിയാതിരിക്കുക, ഈ അവസ്ഥയാണ് പോപ്കോൺ ബ്രെയിൻ. ഈ അവസ്ഥയുടെ ലക്ഷണങ്ങൾ പരിശോധിക്കാം.
ശാസ്ത്രീയമായ പേരില്ലെങ്കിലും വാഷിംഗ്ടൺ സർവകലാശാലയിലെ ഗവേഷകനായ ഡേവിഡ് ലെവിയാണ് 2011-ൽ പോപ്കോൺ ബ്രെയിൻ എന്ന പേര് ആദ്യമായി ഉപയോഗിച്ചത്. മതിയായ ശ്രദ്ധ കൊടുക്കാൻ കഴിയാത്തതുമൂലം ഒരു കാര്യത്തിൽ നിന്ന് അടുത്തതിലേക്ക് എന്ന രീതിയിൽ മനസ്സ് വ്യതിചലിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഈ പേരിന് പിന്നിലും ഒരു കാരണമുണ്ട്. ചൂടാക്കുമ്പോൾ പോപ്കോൺ പൊട്ടുന്നതിന് സമാനമായാണ് മനസ്സ് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകുന്നത് എന്നതു കണക്കാക്കിയാണിത്. ഓരോ തവണ സാമൂഹിക മാധ്യമം ഉപയോഗിക്കുമ്പോഴും അവനവന്റെ താൽപര്യങ്ങൾക്കനുസരിച്ചുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഇത് അവയിൽ തന്നെ തുടരാനുള്ള താൽപര്യം വർദ്ധിപ്പിക്കും. ചെയ്യുന്ന ഒരു ജോലിയിലും പൂർണ്ണ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകാതെ ചെറിയ സന്തോഷങ്ങൾക്കായി സാമൂഹിക മാധ്യമത്തിൽ അടിമപ്പെടുകയും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് എന്ന രീതിയിൽ അവയിൽ തുടരുകയും ചെയ്യും. ജോലിക്കിടയിൽ കൃത്യമായ ഇടവേളയെടുക്കുക. ഇത് സമ്മർദ്ദം കുറയ്ക്കുകയും ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഫോണും കമ്പ്യൂട്ടറുമൊക്കെ ഉപയോഗിക്കുന്നതിന് കൃത്യമായ സമയം നിശ്ചയിക്കുക. അവയുടെ ഉപയോഗം നിശ്ചിത സമയത്തിനുള്ളിൽ നിർത്തണമെന്നു തീരുമാനിക്കുകയും മസ്തിഷ്കത്തിന് വിശ്രമിക്കാനുള്ള അവസരം നൽകുകയും ചെയ്യുക. ഇത്തരം കാര്യങ്ങളിലൂടെ ഈ അവസ്ഥയെ മറികടക്കാം. Health desk, Kerala Vision News.
Kozhikode Pantheerankavu ഗാർഹിക പീഡനക്കേസിൽ പ്രതിയായ ഭർത്താവ് രാഹുൽ പി ഗോപാലിനായി പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ പ്രതി രാഹുലിനായി ബ്ലൂ കോർണർ നോട്ടീസ്. പ്രതി വിദേശത്തേക്ക് കടന്നുവന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. അതേസമയം സ്ത്രീ പീഡനത്തിൽ അമ്മയ്ക്കും പങ്കെന്ന പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രാഹുലിന്റെ അമ്മയെ പോലീസ് കസ്റ്റഡിയിലെടുത്തേക്കും. മൊഴിയെടുക്കൽ പൂർത്തിയായതിനു ശേഷമായിരിക്കും കസ്റ്റഡി കാര്യത്തിൽ തീരുമാനമുണ്ടാവുക.